നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളിക്ക് സംഗീതം എന്നാൽ യേശുദാസാണ്. പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേര് കൂടിയാണ് യേശുദാസ്. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖ ദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം, മണ്ണിലെ ഗാനഗന്ധർവൻ. ആ അപൂർവ സുന്ദര സ്വരമാധുര്യം നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളിക്ക് യേശുദാസ് മാറിക്കഴിഞ്ഞു. പകരം വെക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റ് കൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കി ഇന്ദ്രജാലം ദാസേട്ടൻ തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മലയാളികൾ ഉള്ളിടത്തോളം കാലം കെ.ജെ. യേശുദാസും ആ ശബ്ദവും നിലനിൽക്കും. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. കോവിഡ് കാലത്തെ തുടർന്ന് 4 വർഷമായി യുഎസിൽ കഴിയുന്ന കെ.ജെ. യേശുദാസ് വൈകാതെ ഇന്ത്യയിലെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെത്തിയാൽ അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിൽ ആരംഭിച്ച സൂര്യ ഫെസ്റ്റിവലാകും അദ്ദേഹത്തിന്റെ ആദ്യ സംഗീത കച്ചേരി. ചെന്നൈയിലെ മാർഗഴി ഫെസ്റ്റ് ഉൾപ്പെടെ പതിവായ സംഗീത വേദികളിലെല്ലാം വീണ്ടും പാടാൻ ലക്ഷ്യമിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത്. സൂര്യ ഫെസ്റ്റ് ആരംഭിക്കുന്ന ഒക്ടോബർ 1-നാണ് യേശുദാസിന്റെ കച്ചേരിയെന്ന് സൂര്യ കൃഷ്ണമൂർത്തി അറിയിച്ചു. 2019-ന് ശേഷം യേശുദാസ് ഫെസ്റ്റിന് എത്തിയിട്ടില്ല. 47 വർഷമായി തുടരുന്ന സൂര്യ ഫെസ്റ്റിൽ കഴിഞ്ഞ 4 വർഷം ഒഴികെ എല്ലാ തവണയും ആദ്യം കച്ചേരി നടത്തിയത് യേശുദാസാണ്. 84-ാം വയസ്സിലും യുഎസിലെ വീട്ടിൽ സംഗീത പരിശീലനം മുടങ്ങാതെ തുടരുകയാണ് അദ്ദേഹം. ഇടയ്ക്ക് അവിടുത്തെ വേദികളിൽ കച്ചേരി അവതരിപ്പിച്ചിരുന്നു. കുറച്ചു വർഷങ്ങളായി അമേരിക്കയിൽ മകനോടൊപ്പം താമസിക്കുകയാണ് യേശുദാസും ഭാര്യ പ്രഭയും. പിറന്നാൾ ദിനത്തിൽ പോലും ഗായകൻ കേരളത്തിലേക്ക് വരാത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം കേരളത്തിൽ കുറച്ചു കാലമേ ജീവിച്ചിട്ടുള്ളൂ. കേരളം അദ്ദേഹത്തെ ദൈവതുല്യമായി കൊണ്ടു നടക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ സിനിമാ ലൈഫ് തുടങ്ങിയപ്പോൾ മദ്രാസിലായിരുന്നു. യേശുദാസ് അമേരിക്കയിൽ കഴിയുന്നതിനെ കുറിച്ച് മകൻ വിജയ് യേശുദാസ് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. 3 വർഷമായി യുഎസിലാണുള്ളത്. എല്ലാ വർഷവും 6 മാസം അവിടെ പോയി വരാറായിരുന്നു പതിവ്. എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എന്നായിരുന്നു വിജയ് യേശുദാസ് പറഞ്ഞത്. പിതാവ് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ച് ജീവിക്കുകയാണെന്നും വിജയ് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും അമ്മ അടുത്ത് വേണം. ടെന്നീസ് കാണലാണ് പ്രിയ വിനോദം. സിനിമകളും കാണാറുണ്ട്. ഇടയ്ക്ക് പുതിയ പാട്ടുകളുടെ അഭിപ്രായം ചോദിക്കുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെന്നും വിജയ് യേശുദാസ് പറഞ്ഞു. കൊച്ചിയിൽ സംഘടിപ്പിച്ച യേശുദാസിന്റെ കഴിഞ്ഞ പിറന്നാൾ ആഘോഷത്തിൽ വിജയ് യേശുദാസാണ് കേക്ക് മുറിച്ചത്. ദിലീപ്, സിദ്ദിഖ്, മനോജ് കെ ജയൻ, സത്യൻ അന്തിക്കാട്, ജെറി അമൽദേവ്, ഔസേപ്പച്ചൻ തുടങ്ങിയ പ്രമുഖർ പിറന്നാൾ ദിന ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. സംഗീതത്തിന് ജാതിയും മതവും ഇല്ലെന്നാണ് ജീവിതം പഠിപ്പിച്ചതെന്നും ലോകം മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും യേശുദാസ് ചടങ്ങിൽ വീഡിയോ കോളിൽ എത്തി സംസാരിച്ചിരുന്നു.